പറവേ പറഞ്ഞോ.
ഈ ഈ തോമാ ശ്ലീഹ ശരിക്കും കേരളത്തിൽ വന്നിട്ടുണ്ടോ? മുസിരിസിൽ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ലെന്നാ എന്റെ അഭിപ്രായം.
ഈ മറ്റേ മഹാബലി ഭൂമി മറ്റേ കേരളം ഭരിച്ചെന്നൊക്കെ പറഞ്ഞ പോലെ ഒരു സംഭവം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ജോണിച്ചേട്ടന്റെ ഫോട്ടോ.
അങ്ങനെയുള്ള ഒരു ഊഹാപോഹം ഇങ്ങനെയുണ്ട്.
എങ്കിലീ ഈ പറയുന്ന മലയാറ്റൂരിലെ കല്ല് പുള്ളി ചവിട്ടി പൊട്ടിച്ചായിരിക്കണം വേറെ.
പിന്നെ തോമാ ശ്ലീഹ കൊല്ലപ്പെടുന്ന ബഹ്റിനിൽ വെച്ചാന്നുള്ളതാണ് മോഡേൺ സ്കോളർഷിപ്പ് അഭിപ്രായപ്പെടുന്നത്. അതാ കൃത്യം. ബഹ്റിനിൽ നിന്ന് അദ്ദേഹത്തിന്റെ റിമൈൻസ് എഡേസയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. അവിടെ അഞ്ഞൂറ് കിലോമീറ്ററേ ഉള്ളൂ. അന്ന് ഈ ബഹ്റിനൊക്കെ ഇന്ത്യ എന്ന് അറിയപ്പെട്ടുകൊണ്ടിരുന്നു. ഇന്ത്യയിൽ വന്നു എന്ന് പറഞ്ഞാൽ Bahrain, U A E, Kuwait ഇവിടെ എല്ലാം ഇന്ത്യ എന്നുള്ള പൊതു പേരിൽ അറിയപ്പെടുന്നു. ഇന്നത്തെ പൊളിറ്റിക്കൽ ഇന്ത്യയിലാണ് തോമാ ശ്ലീഹ വന്നെന്ന് ചിന്തിക്കുന്നതാണ് ഒരു പ്രശ്നം.
തമിഴ്നാട്ടിലുണ്ട്, ഇതുണ്ടല്ലോ പുള്ളി അടക്കി.
അപ്പൊ മൈലാപ്പൂര് ഐതിഹ്യത്തിൽപ്പെട്ടാണ്. ഇപ്പൊ രാമൻ നമ്മുടെ ഈ കേരളത്തിൽ പിടിക്കാനുള്ള.
മൈലാപ്പൂര് ക്നായിത്തോമായി അടക്കിയത്. മൈലാപ്പൂര് ക്നായിത്തോമായി അടക്കിയത്. ഈ ക്നായിത്തോമ പിന്നെ തോമാശ്ലീഹാന്ന് തെറ്റിദ്ധരിക്കുക. തോമായുടെ കബറിടം തോമായുടെ കബറിടം എന്ന് പറഞ്ഞ് അത് മാർത്തോമാശ്ലീഹയുടെ കബറിടായി മാറുക. ഈ ക്നായിത്തോമായ തോമാശ്ലീഹ കൊല്ലം
ആ, അത് ചിലപ്പോ ശരിയായിരിക്കും. അത് അതായിരിക്കും കറക്റ്റ്.
ആ തോമാശ്ലീഹ കൊല്ലപ്പെട്ടത് ബഹ്റിനാ. ബഹ്റിനിൽ വെച്ചാണ് കൊല്ലപ്പെടുന്നത്. അത് ഈ അറബികൾ മിണ്ടാത്ത വെച്ചാൽ അവന്മാർക്ക് അത് അവരുടെ നാട്ടിലാന്നുള്ളത് അതൊരു അങ്ങനെ ഒരു ക്രിസ്ത്യൻ കീതാകത്തില്ല. അതുകൊണ്ട് അവരത് മൂടി വെക്കുന്ന. അല്ലെ തന്നെ തമിഴന്മാരൊന്നും ഇങ്ങനെ അത്ഭുതം ചെയ്യുന്നവരൊന്നും കൊല്ലത്തൊന്നുമില്ല. അവർ തൊഴുത് പിടിച്ച് നിൽക്കത്തേ ഉള്ളൂ. അതിശയങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന ഒരു മുനിയെ കണ്ട അവർ ആരും കുത്തിക്കൊല്ലും? അവരൊന്നും കൊല്ലും.
വേണേ ദൈവമൊക്കെ അവിടെ വെച്ച് ആരാധിക്കും.
അവര് മാലയൊക്കെ ഇട്ട് അവിടെ ഇരുത്തും.
ആ പിന്നല്ല, അവരാ കൂടെ കൂടത്തേ ഉള്ളൂ. ചുമ്മാ പാവം തമിഴന്മാരെ അവഹേളിക്കുക, അവർ കൊന്നെന്നൊക്കെ പറയും. സിനിമയിൽ അഭിനയിച്ചാൽ തന്നെ അവന്മാര് ആ കൂടെ കൂടും അങ്ങനെ.
ജോണിച്ചാ ബുക്ക് ചെയ്യുന്നത് വെട്ടിയേരി എഴുതിയെടുത്തത്.
അതെ അതെ.
തോമസ് മാറിപ്പോയി.
മാറി, ആൾ മാറി വെട്ടിയരത്.
ആഹാ.
ഫേക്കാ.
ശരി.